Sir, C S D S Lokniti co ഫൗണ്ടറും സെഫോളജിസ്റ്റുമായ സഞ്ജയ് കുമാറിന്റെ ഒരു പ്രസ്താവന കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. മഹാരാഷ്ട്ര വോട്ടർ പട്ടികയിൽ പിഴവ് സംഭവിച്ചുവെന്ന് സഞ്ജയ് കുമാർ പറയുന്നു. മാത്രമല്ല, കോപ്പിയടിച്ച രാഹുൽ ഗാന്ധി രാജിവയ്ക്കണമെന്ന ഒരു ആവശ്യം കൂടി ഈ പ്രതിപക്ഷ പാർട്ടികൾ, എന്ന് വെച്ചാൽ ബി ജെ പി അല്ലെങ്കിൽ ആർ എസ് എസ് അത്തരത്തിലുള്ള പാർട്ടികൾ മുന്നോട്ടൊരാവശ്യം വയ്ക്കുന്നു. രാഹുൽ ഗാന്ധി പെട്ടുപോയോ സഞ്ജയ് കുമാറിന്റെ തുറന്നു പറച്ചിലിൽ എന്നതാണ് ചോദ്യം. ഇനി രാഹുൽ ഗാന്ധി പറയാൻ പോകുന്ന ന്യായം എന്തായിരിക്കും? ഈ വസ്തുതകളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ബീഹാർ യാത്ര, ആയിരത്തി മുന്നൂറ് കിലോമീറ്ററുള്ള ഈ വോട്ടർ ആധാർ യാത്ര, അധികാർ യാത്ര നിർത്തിവയ്ക്കുമോ?
ആ ഇതിലൊരു ചെറിയ ക്ലാരിഫിക്കേഷൻ, ആർ എസ് എസ് ഇൻവോൾവ് അല്ല, ബി ജെ പി ആണ് രാഹുൽ ഗാന്ധിയുടെ അടുത്ത് ക്ലാരിഫിക്കേഷൻ ചോദിച്ചിരിക്കുന്നത്. ഇതിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട് നമുക്കറിയേണ്ടത്. ഈ ലോക്നീതി സി എസ് ഡി എസ് എന്ന് പറയുന്ന ഒരു ഈ സെഫോളജിസ്റ്റ് സഞ്ജയ് കുമാർ ഉണ്ട്, പിന്നെ ബാക്കി കുറെ ആൾക്കാരുണ്ട് ഇതിൽ. പണ്ട് യോഗേന്ദ്ര യാദവ് ഉണ്ടായിരുന്നു ഇതിൽ, അദ്ദേഹം പിന്നെ ആം ആദ്മി പാർട്ടിയിൽ ജോയിൻ ചെയ്തു, ഇപ്പോഴും അയാൾ സെഫോളജിസ്റ്റ് തന്നെ നടക്കുന്നത്. ഇവര് മഹാരാഷ്ട്രയിൽ നടന്ന ഇലക്ഷന്റെ രണ്ട് കോൺസ്റ്റിറ്റ്യുവൻസി എടുത്തിട്ട് ആ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഓൾമോസ്റ്റ് ഒരു ഒരു ലക്ഷം പേരെ ആഡ് ചെയ്തു പുതിയതായിട്ട്. എന്ന് പറഞ്ഞാൽ ലോക്സഭാ ഇലക്ഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് നടന്ന് അത് കഴിഞ്ഞ് നടന്ന അസംബ്ലി ഇലക്ഷന്റെ നടുക്കിൽ ഇവർ ആഡ് ചെയ്തത് എൺപതായിരം തൊട്ട് ഒരു ലക്ഷം പേരെ ആഡ് ചെയ്തു എന്ന് പറഞ്ഞിട്ടാണ് ഇവരൊരു അലിഗേഷൻ നടത്തിയത്. അതിന്റെ അഗെയിൻസ്റ്റ് ഒരു അനാലിസിസ് ചെയ്തിട്ട് ഇവർ ഇവരുടെ സൈറ്റിലൊക്കെ പബ്ലിഷ് ചെയ്തു. ആ ഡാറ്റ എടുത്തിട്ടാണ് രാഹുൽ ഗാന്ധി അന്നൊരു പ്രസ്താ പ്രസ് കോൺഫറൻസ് നടത്തിയത്, ഒരു പി പി ടി ഒക്കെ കാണിച്ച് നടത്തിയത്. ഈ ഡാറ്റ മുഴുവൻ സി എസ് ഡി എസിന്റെ ഡാറ്റയായിരുന്നു. ഓഫ്കോഴ്സ് അതിന്റെ കൂടെ മഹാദേവപുര കോൺസ്റ്റിറ്റ്യുവൻസിയുടെ ഒരു ഡാറ്റയും അവരെടുത്തായിരുന്നു. ബാക്കി രണ്ട് മൂന്ന് സ്ഥലങ്ങൾ പറ്റിയ ഡാറ്റയും ഇതിനെ പറ്റി കൊടുത്തു. പക്ഷെ മെയിനായിട്ട് മഹാരാഷ്ട്രയായിരുന്നു. അതിന്റെ മഹാരാഷ്ട്ര പറയാൻ കാരണം അവർ പറയണ ബി ജെ പി ഈ പറഞ്ഞ മാതിരി അവരുടെ അലയൻസ് പാർട്ട്നേഴ്സ് കൂടി മഹായുതി അലയൻസ് ജയിച്ചത് ഇങ്ങനത്തെ വോട്ട് എക്സ്ട്രാ വോട്ടേഴ്സിനെ ആഡ് ചെയ്തിട്ടാണ് ജയിച്ചതെന്നിട്ട് ഒരു ഒരു പരാമർശമായിരുന്നു. പക്ഷെ നമുക്കറിയാം അതെന്താ നടന്നത് ശരിക്കും. ഇപ്പൊ സി എസ് ഡി എസിന്റെ ഡാറ്റയിൽ അവർ പറയുന്നത്, സഞ്ജയ് കുമാർ പറയുന്നത്, ഞങ്ങൾ രണ്ട് ലൈൻ എക്സൽ ഡാറ്റ റീഡ് ചെയ്ത് തെറ്റിപ്പോയി. പക്ഷെ അത് അത്ര ഈസി അല്ല. രണ്ട് ലൈൻ എക്സൽ ഡാറ്റ റീഡ് ചെയ്ത് തെറ്റാനുള്ള ഒരു കണ്ടീഷൻ അല്ലായിരുന്നു ഇത്. ഞാനിതിനെപ്പറ്റി ഡീറ്റെയിൽഡ് ആയിട്ട് വായിച്ചിരുന്നു. ഞാൻ ആ രണ്ട് കോൺസ്റ്റിറ്റ്യുവൻസി പറഞ്ഞ രാംതേക്കായും മറ്റേ കോൺസ്റ്റിറ്റ്യുവൻസി ആയാലും അതിനെപ്പറ്റി ഡീറ്റെയിൽഡ് ആയിട്ട് അനാലിസിസ് ചെയ്തിട്ടും ഈ രാഹുൽ ഗാന്ധി കാണിച്ച ഡാറ്റയെ പറ്റിയിട്ട് ക്ലാരിഫിക്കേഷൻ ഒരു ഒരാഴ്ച മുമ്പ് തന്നെ രാഹുൽ ഗാന്ധിയുടെ പ്രസ് കോൺഫറൻസ് കഴിഞ്ഞ രണ്ടാമത്തെ ദിവസം തന്നെ ഇതിനെപ്പറ്റി എൻ്റെ ഫേസ്ബുക്കിൽ ഞാൻ ഇട്ടിരുന്നു. ക്ലാരിഫിക്കേഷൻ വളരെ ക്ലിയർ ആണ്. ഈ രണ്ട് കോൺസ്റ്റിറ്റ്യുവൻസിയിൽ എത്ര വോട്ടർ ആഡ് ആയിട്ടില്ല. ബാക്കിയുള്ള കോൺസ്റ്റിറ്റ്യുവൻസി വെച്ച് നോക്കുമ്പോൾ ഒരു രണ്ടോ മൂന്നോ നാല് ശതമാനം പുതിയ വോട്ടർമാർ, അത് ഈ പതിനെട്ട് വയസ്സ് ആദ്യമായിട്ട് തികച്ച ആൾക്കാരെയാണ് യൂഷ്വലി ആഡ് ഓൺ ചെയ്യാറുള്ളത്. ഇതാണ് നടന്നിരിക്കുന്നത്. പക്ഷേ ഈ സഞ്ജയ് കുമാർ എന്ന പാർട്ടി ഇത് പറഞ്ഞ ഞാൻ തെറ്റായി, ഞങ്ങളുടെ ടീം തെറ്റി ഡാറ്റ വായിച്ചപ്പോൾ എനിക്ക് വേറൊരു മാധ്യമ പ്രവർത്തകർ വിളിച്ചു പറഞ്ഞപ്പോഴാണ് മനസ്സിലായത്.
പക്ഷെ സഞ്ജയ് കുമാറിന് ഇന്ന് രക്ഷപ്പെട്ടു പോകാൻ പറ്റില്ല. ഒന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, സഞ്ജയ് കുമാറിന് ഈ C S D S Lokniti എന്ന് പറഞ്ഞ വലിയൊരു ഓർഗനൈസേഷൻ, അത് എൻ ജി ഒ മാതിരിയാണ് അവർ. ആക്ച്വലി ഒരു സെഫോളജിസ്റ്റ് ഓർഗനൈസേഷൻ ആണ്, ഇലക്ഷൻ അനാലിസിസ് നടത്തുന്ന ഓർഗനൈസേഷൻ, എക്സിറ്റ് പോൾ ആയാലും ഒപ്പീനിയൻ പോൾ ആയാലും. ഇവരുടെ ഫണ്ടിങ് എവിടുന്നാ വരുന്നത്? ഇവർക്ക് ആരാണ് കാശ് കൊടുക്കുന്നത്? കുറെ ഇന്ത്യൻ ഫണ്ടേഴ്സ് ഒക്കെ ഉണ്ട്. അതല്ലാണ്ട് ഇവർക്ക് കാശ് വരുന്നത് Ford Foundation, Melinda and Bill Gates Foundation, ബ്രിട്ടനിലെ D F I D, Dutch government, ഇങ്ങനത്തെ കുറെ ഓർഗനൈസേഷൻ കൂടിയിട്ടാണ് ഇവരെ ഫണ്ട് ചെയ്യണത്. എന്തിനാണ് ഇവർക്ക് എത്ര കാശ് കൊടുക്കുന്നത്? നമുക്ക് എല്ലാവർക്കും അറിയാം. ഭാരതത്തിലെ എലക്ഷൻ സിസ്റ്റത്തെ തെറ്റായിട്ട് കാണിച്ച് എവിടെയും എലക്ഷൻ ശരിയായിട്ടല്ല നടക്കുന്നത്. ബംഗ്ലാദേശ് നടത്തിയ മാതിരി എവിടെ ഒരു അട്ടിമറി നടത്താന്നുള്ള സ്ട്രാറ്റജി ആയിരുന്നു. ഈ സഞ്ജയ് കുമാർ എന്ന പാർട്ടി എത്ര കാണാത്ര ഇന്നസെന്റ് ആയിട്ടുള്ള ആളൊന്നും അല്ല കേട്ടോ, ഞാൻ പറയട്ടെ. Because ആള് അദ്ദേഹം പറഞ്ഞു ഞാൻ സോറി എന്നൊക്കെ പറഞ്ഞു ഇന്നലെ റിപ്പബ്ലിക്കിലും ബാക്കിയുള്ള ചാനലിലൊക്കെ വന്ന് പറഞ്ഞു എന്റെ തെറ്റായി, എന്നെ ഞാൻ ചെയ്ത് തെറ്റിപ്പോയി. പക്ഷെ എന്നാലും അദ്ദേഹം സമ്മതിക്കുന്നില്ല. രാഹുൽ ഗാന്ധി ഡാറ്റ വെറും മഹാരാഷ്ട്ര ഡാറ്റ മാത്രമേ അദ്ദേഹം പറയുന്നുള്ളൂ. പക്ഷേ സഞ്ജയ് കുമാർ ഇന്ത്യൻ എക്സ്പ്രസും ബാക്കി കുറെ പത്രങ്ങളിൽ പോയിട്ട് ഓപ്പൻ എഴുതിയിരുന്നു, വലിയ വലിയ ആർട്ടിക്കിൾ എഴുതി. അതിൽ ഇദ്ദേഹം political സ്റ്റേറ്റ്മെന്റ്സ് ആണ് ചെയ്തത്. എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ മാതിരി ഇലക്ഷൻ കമ്മീഷൻ എന്താണ് കോൺഗ്രസ്സുകാരെ മീറ്റ് ചെയ്യാത്ത, എന്താ ഇലക്ഷൻ കമ്മീഷൻ എന്ന് രാഹുൽ ഗാന്ധി ചോദിച്ച ക്വസ്റ്റ്യൻസിനൊന്നും ആൻസർ ചെയ്യാത്തതാണ് ഇതേ സഞ്ജയ് കുമാർ ആർട്ടിക്കിൾസ് എഴുതിയത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ നമ്പറിനെ പറ്റി പറഞ്ഞാൽ നമുക്കാർക്കും ഒരു ഡിസ്പ്യൂട്ട് ഉണ്ടായിരുന്നില്ല. പക്ഷെ അത് വിട്ടിട്ട് ഈ നമ്പറും ഡാറ്റയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ political സ്റ്റേറ്റ്മെന്റ് കൊടുക്കാൻ തുടങ്ങി, രാഹുൽ ഗാന്ധിയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അതാണ് ഇന്നലെ എല്ലാവരും ചോദിച്ചത്, നിങ്ങൾ നിങ്ങളുടെ ഇലക്ഷൻ ഡാറ്റ മാത്രം തെറ്റിപ്പോയി, രണ്ട് ലൈൻ വായിച്ചത് അങ്ങോട്ടും ഇങ്ങോട്ടും ആയിപ്പോയി, ഞങ്ങളുടെ സ്റ്റാഫ് തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞാൽ ശരി സമ്മതിച്ചു കൊടുക്കാൻ നിൽക്കുക. പക്ഷെ നിങ്ങൾ ഈ ആർട്ടിക്കിൾസ്, ഈ ന്യൂസ് പേപ്പറിൽ എഴുതുന്ന ഈ ആർട്ടിക്കിൾ നിങ്ങൾ എന്തിനാണ് എഴുതിയത്? ഈ ഓപ്പൺ കോളം എന്തിനാണ് എഴുതിയത്? അതിലെന്തിനാണ് രാഹുൽ ഗാന്ധി സിന്ദാബാദ് വിളിക്കാൻ പോയത്? അതിനെന്തിനാണ് ഇലക്ഷൻ കമ്മീഷനെ നിങ്ങൾ വിമർശിച്ചത്? ഇതൊക്കെയാണ് അറിയേണ്ടത്. Because അവിടെ ഡാറ്റയുടെ നമ്പർ വരുന്നില്ല. ഇദ്ദേഹം പറയുന്നത് പ്യുവർ political സ്റ്റേറ്റ്മെന്റ്സ് ആണ്. ഇലക്ഷനിൽ കുറെ തിരിമറി നടന്നു, അത് നടന്നു, ഇത് നടന്നു. ഇദ്ദേഹം തന്നെ പറയുന്നുണ്ട് എല്ലാ കോൺസ്റ്റിറ്റ്യുവൻസിയിലും ഡ്യൂപ്ലിക്കേറ്റ് വോട്ടേഴ്സ് ഉണ്ടാവും, അത് പഴയ ഒരു പ്രോബ്ലം ആണ്, അത് ശരിയാക്കേണ്ട സമയമായി കഴിഞ്ഞു, ഇപ്പൊ എസ് ഐ ആർ നടക്കുന്നുണ്ട്, അതിൽ ശരിയാവുമെന്നാണ് പറയും. പക്ഷേ ഈ പറഞ്ഞ മാതിരി ഈ രാഹുൽ ഗാന്ധിയുടെ നേരെ നടത്തുന്ന ഈ ഒരു അലിഗേഷൻസ്, രാഹുൽ ഗാന്ധി പറയുന്ന അലിഗേഷൻസിന്റെ ഡാറ്റ എടുത്തേക്കുന്നത് സഞ്ജയ് കുമാറിന്റെ C S D S Lokniti എന്നാണ്. ഈ ഡാറ്റ എവിടെ നിന്ന് എടുത്തു, ഈ ഡാറ്റ രാഹുൽ ഗാന്ധി എങ്ങനെ ഉപയോഗിച്ചു എന്നുള്ളത് നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലായി. ശരി, ഇദ്ദേഹം ഇപ്പൊ അപ്പോളജൈസ് ചെയ്തു, പിൻവലിച്ചു. രാഹുൽ ഗാന്ധി പിൻവലിച്ചോ? ഇല്ല. അതേസമയത്ത് രാഹുൽ ഗാന്ധിയുടെ ടീംമേറ്റ്സ് നമ്മുടെ പവൻ ഖേറ, ജയറാം രമേശ്, ഇവരൊക്കെ അവരെ ട്വീറ്റൊക്കെ ഡിലീറ്റ് ചെയ്തു. ഒരു ഒരു മാപ്പ് പറയാണ്ട് ഡിലീറ്റ് ചെയ്തു. അതാലോചിച്ചൊക്കെ ഞങ്ങൾ തെറ്റ് ചെയ്തു, ഞങ്ങൾ വേറെ ഡാറ്റ എടുത്തിട്ട് ഞങ്ങൾ ഈ പറഞ്ഞ മാതിരി മോദി ഗവൺമെന്റ് അത് ചെയ്തു, മോദി ഗവൺമെന്റ് ഇത് ചെയ്തു, ഫഡ്നവിസ് അത് ചെയ്തു, എന്നിട്ട് ഇവർ ചെയ്ത അലിഗേഷൻസ് ഇതൊക്കെയായിരുന്നു. പക്ഷെ ഇതൊക്കെ വീണ്. ഇപ്പൊ നമുക്കറിയേണ്ടത് രാഹുൽ ഗാന്ധി ബീഹാറിൽ നടത്തുന്ന വോട്ട് ചോറി എന്നിട്ടൊരു ടൂർ നടത്തുന്നുണ്ട്, political ടൂർ, തേജസ്വി യാദവിന്റെ കൂടെ. എന്ത് മുഖം വെച്ചിട്ടാണ് രാഹുൽ ഗാന്ധി ഇനി ഈ ആൾക്കാരുടെ മുമ്പിൽ, വോട്ടേഴ്സിന് മുമ്പിൽ പോകാൻ പോകുന്നത്? ഇത് രണ്ട് മൂന്ന് സ്ഥലത്ത് വീണു മഹാദേവപുരയിൽ നമ്മൾ കണ്ടു, കർണാടകയിൽ അവിടെ ഇതേ അലിഗേഷൻസ് ആയിരുന്നു. മഹാദേവപുരയിലും ഈ പറഞ്ഞ മാതിരി ഡ്യൂപ്ലിക്കേറ്റ് വോട്ടേഴ്സ് ഉണ്ടായിരുന്നു. ഒരു ഒരാൾക്ക് നാല് വോട്ട് ഉണ്ടായിരുന്നു, അയാൾ നാല് സ്ഥലത്ത് വോട്ട് ചെയ്തു. പിന്നെ മനസ്സിലായി അയാൾ ഒറ്റ സ്ഥലത്തെ വോട്ട് ചെയ്തിട്ടുള്ളൂ. അതേ ആള് വന്നിട്ട് ഒരു മീഡിയയുടെ മുമ്പിൽ ഒന്ന് അക്നോളജ് ചെയ്തു. അതേമാതിരി ബീഹാറിൽ ഒരു ദേവി, ശാന്തി ദേവി എന്താണ് അവരുടെ പേരും പേര് പറഞ്ഞു. അവരുടെ ഇതേമാതിരി നൂറ്റി ഇരുപത്തഞ്ച് വയസ്സാണ് അവർക്ക് എന്നിട്ട് ടീഷർട്ടൊക്കെ ഇട്ടിട്ട് ഈ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക വാദ്രയൊക്കെ ഇലക്ഷൻ കമ്മീഷന് മുമ്പിൽ പ്രൊട്ടസ്റ്റ് ചെയ്യാൻ പോയി. ആ സ്ത്രീ പിന്നെ വന്ന് പറഞ്ഞു, എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് ഇവർ തെറ്റി എൻട്രി ചെയ്തിട്ടാണ്, എൻ്റെ തെറ്റല്ല, ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ട്, എനിക്ക് നാൽപ്പത്തഞ്ച് വയസ്സാ അമ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് വയസ്സങ്ങാണ്ട് ആയിട്ടുള്ളൂ ഇതുവരെ, ഞാൻ നൂറ്റി ഇരുപത്തഞ്ച് വയസ്സല്ല. അത് അവർ ക്ലാരിഫൈ ചെയ്തു ക്ലിയർ ആയിട്ട്. പക്ഷെ അതിന് മാപ്പ് പറഞ്ഞോ രാഹുൽ ഗാന്ധി? ഇല്ല, അതിന് മാപ്പ് പറഞ്ഞില്ല. പ്രിയങ്ക പറഞ്ഞോ? ഇല്ല. അതേമാതിരി ബാംഗ്ലൂരിൽ ഈ പറഞ്ഞ മാതിരി മഹാദേവപുരിൽ നാല് വോട്ടുണ്ടെന്ന് തന്നെ പിന്നെ പറഞ്ഞു വേറൊരാള് മരിച്ചുപോയി, അയാൾ ഇതുവരെ ഇല്ല, അയാളുടെ വോട്ടുണ്ടെന്ന്. അയാൾ വന്ന് പറഞ്ഞു ഞാൻ അവിടെ തന്നെ ഉണ്ട്, എവിടെയും പോയിട്ടില്ല. ഇങ്ങനെ എത്രയോ പേര് ഈ രാഹുൽ ഗാന്ധിയുടെ ഈ ഇംഗ്ലീഷിൽ പറയും കോളിംഗ് the bluff എന്ന് പറയും. നിങ്ങൾ വന്ന് രാഹുൽ ഗാന്ധി ചെയ്തത്, രാഹുൽ ഗാന്ധി ഒരു കോൺസെപ്റ്റ് മാത്രമേ ഉള്ളൂ. മോദി ഗവൺമെന്റ് രണ്ടായിരത്തി ഇരുപത്തിനാലില് ജയിച്ചത് എലക്ഷൻ ഫ്രോഡായിട്ടാണ് ജയിച്ചത്, ഞങ്ങളാണ് ജയിച്ചതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. അതേസമയത്ത് തെലങ്കാനയിൽ ജയിച്ചു, കർണാടകത്തിൽ ജയിച്ചു, അവിടെ ഒന്നും ഒരു കുഴപ്പമില്ല കേട്ടോ, അവിടെ എല്ലാം ശരിക്കും നടന്നു. പക്ഷെ എവിടെ എവിടെയൊക്കെ തോറ്റു അവിടെയൊക്കെയാണ്. അത് നമുക്ക് ഞാൻ സമ്മതിച്ചു കൊടുക്കേണ്ടത് നമ്മുടെ ഒമർ അബ്ദുള്ള കശ്മീരിൽ ഒമർ അബ്ദുള്ള സ്റ്റേറ്റ്മെന്റ് കൊടുത്തിരുന്നു അന്ന് ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ, തോറ്റാ തോറ്റു എന്ന് പറയാനുള്ള ഒരു ചങ്കൂട്ടം വേണം. ശരിയാണത്, തോറ്റാ തോറ്റു എന്ന് പറയണം, സമ്മതിച്ചു കൊടുക്കണം. ശരി, ഞങ്ങൾ തോറ്റു, ഞങ്ങൾ എന്താ അനലൈസ് ചെയ്തിട്ട് ചെയ്യാം. അതേ സമയത്ത് തോറ്റു എന്ന് ഉണ്ടാക്കേണ്ടത് കരഞ്ഞിട്ടൊരു കാര്യമില്ല. ഇതിനു മുമ്പ് ഞാനും ഇലക്ഷൻ തോറ്റിട്ടുണ്ട്, അത് കഴിഞ്ഞ് ഞാൻ ഇലക്ഷൻ ജയിച്ചിട്ടുണ്ട്, ഒമർ അബ്ദുള്ള സ്റ്റേറ്റ്മെന്റ് കൊടുത്തിരുന്നു. ഇതാണ് നമ്മൾ അറിയേണ്ടത്. നമ്മൾ ഇങ്ങനത്തെ ഒരു ഈ കോൺസെപ്റ്റ് ഉണ്ട് ഇവര് രാഹുൽ ഗാന്ധിയുടെ ഈ ആൾക്കാരെ പൊട്ടന്മാരാക്കല്, ഇത് അധികം ദിവസം നടക്കില്ല. അത് ഇതിനു മുമ്പ് നമ്മൾ കണ്ടിട്ടുള്ളതാണ്, വോട്ട് ചോരി വോട്ട് ചോരി എന്നിട്ട് അവനോൻ എന്ത് ചെയ്തു, അവനോൻ ഇലക്ഷൻ തോറ്റു കഴിഞ്ഞാൽ ശരി, ഞങ്ങൾ ഞങ്ങളുടെ ഇലക്ഷൻ ക്യാമ്പയിൻ മാറ്റാം, തീം മാറ്റാം, ഞങ്ങൾ എന്തെങ്കിലും ചെയ്യാം, എന്നിട്ട് അടുത്ത ഇലക്ഷൻ ഞങ്ങൾ ജയിക്കാൻ നോക്കാം എന്നല്ലാണ്ട് തോറ്റുപോയ ഇലക്ഷന്റെ പിന്നിൽ നടന്ന ആരോ മോദി അത് ചെയ്തു, മോദി ഇത് ചെയ്തു, ഇലക്ഷൻ കമ്മീഷൻ ഇലക്ഷൻ കമ്മീഷൻ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയാണ്. ഞാൻ ഇപ്പോഴും പറയേണ്ട, ഇലക്ഷൻ കമ്മീഷന്റെ ഏറ്റവും വലിയ തെറ്റ് രാഹുൽ ഗാന്ധിയുടെ നേരെ കേസ് രജിസ്റ്റർ ചെയ്യാത്തതാണ്. Because നിങ്ങളൊരു constitutional body, C A G മാതിരി കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയാണ് ഇലക്ഷൻ കമ്മീഷൻ. ഇലക്ഷൻ കമ്മീഷന് നിങ്ങൾ ഓരോ അലിഗേഷൻസ് ചെയ്യുമ്പോൾ ആ അലിഗേഷൻ നിങ്ങൾ അഫിഡവിറ്റ് ആയിട്ട് കൊടുക്കേണ്ട വരും, ഓത്ത് അണ്ടർ ഓത്ത് കൊടുക്കണം. നിങ്ങൾ ആ വോട്ടറാണ് കോൺസ്റ്റിറ്റ്യുവൻസി അതിന് കുഴപ്പമില്ല, അല്ലാത്ത ആൾക്കാർ ഓത്തിൽ. പക്ഷെ നിങ്ങൾ ഒരിക്കൽ ഓത്തിൽ ആ അലിഗേഷൻ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ നേരെ ക്രിമിനൽ ആക്ഷൻ എടുക്കാൻ പറ്റും. ആ തെറ്റ കൊടുത്ത ഡാറ്റ, അതാണ് രാഹുൽ ഗാന്ധിക്ക് പേടി. ആ ഡാറ്റ കൊടുത്തു കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധി പെടും. അതാണ് ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷണർ എന്ന് പറഞ്ഞ ചീഫ് ഇലക്ഷൻ ഏഴ് ദിവസം സമയം തരുന്നുണ്ട്, അതിൻ്റെ ഉള്ളിൽ ഒന്നിനെ മാപ്പ് പറയാം, അല്ലെങ്കിൽ ഈ പറഞ്ഞ മാതിരി അണ്ടർ ഓത്ത് ഒരു അഫിഡവിറ്റ് ഫയൽ ചെയ്യുക. ഇത് രണ്ടും രാഹുൽ ഗാന്ധി ചെയ്യില്ല. Because Rahul ഗാന്ധിക്ക് അറിയാം ഈ കൊടുത്തിരിക്കുന്ന ഡാറ്റയിൽ ഒരു സത്യവും ഇല്ല, രാഹുൽ ഗാന്ധിയുടെ ഒക്കെ കള്ളക്കണക്കാണെന്നുള്ളത്. അതിപ്പോ സി എസ് ഡി എസ് ലോക്നീതിയും സമ്മതിച്ചു.
Yes, എന്തായാലും സുരേഷ് സാർ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഏറ്റവും കൂടുതൽ ചൂടുപിടിപ്പിച്ച അല്ലെങ്കിൽ ചർച്ച ചെയ്യപ്പെട്ട വിഷയമായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ രാഹുൽ ഗാന്ധി ഉന്നയിച്ച ഈ ഒരു വിവാദ പ്രസ്താവന, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരായിട്ടുള്ള ഒരു അലിഗേഷൻ എന്ന് പറയുന്നത്. അതിനാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ സി എസ് ഡി എസ് പ്രൊജക്ടിന്റെ ഒരു കോ ഫൗണ്ടർ കൂടിയായ സഞ്ജയ് കുമാർ പരസ്യമായി ക്ഷമാപണം നടത്തിയിരിക്കുന്നു എന്നുള്ളത്. ഇവർ ഈ സി ഡി എസിന്റെ റിപ്പോർട്ടിനെ ഉദ്ധരിച്ചുകൊണ്ടായിരുന്നു രാഹുൽ ഗാന്ധിയും കോൺഗ്രസും ഉൾപ്പെടെ നമ്മുടെ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വെല്ലുവിളിച്ചതും മഹാരാഷ്ട്രയിൽ ഉൾപ്പെടെ വോട്ടർ പട്ടികയിൽ വ്യാപകമായ ക്രമക്കേട് നടന്നിട്ടുണ്ട് എന്ന് ആരോപിച്ചതും. ഒടുവിൽ അത് ആരാണോ ആ പട്ടിക പുറത്തുവിട്ടത്, അല്ലെങ്കിൽ ഇത്തരം പഠന റിപ്പോർട്ടുകൾ പുറത്തുവിട്ടത്, അവർ തന്നെ പറയുന്നു, ആ കൂട്ടർ തന്നെ പറയുന്നു തങ്ങൾക്ക് തെറ്റുപറ്റി എന്ന്. അവരങ്ങനെ പറയുമ്പോൾ അതിന്റെ ചുവട് പിടിച്ച് രാജ്യത്ത് രാഹുൽ ഗാന്ധി നടത്തിയ, കോൺഗ്രസ് നടത്തിയ കോലാഹലങ്ങൾ വെറുതെയായി എന്ന് അവർ തുറന്ന് സമ്മതിക്കുമോ? രാഹുൽ ഗാന്ധിയുടെ ഈ ഒരു ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ യാത്രയെക്കുറിച്ച് ഇനി കോൺഗ്രസ് എങ്ങനെ, രാഹുൽ ഗാന്ധി എങ്ങനെ പ്രതികരിക്കും എന്നുള്ളതാണ് വരും ദിവസങ്ങളിൽ കണ്ടറിയേണ്ടത്. വ്യക്തമാണ്. Thank you Suresh sir.
നമസ്കാരം.